മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ പി എം എ സലാമിന്റെ വിവാദ പരാമർശത്തിൽ സലാമിനെ തള്ളി മുസ്ലിം ലീഗ് നേതൃത്വം. രാഷ്ട്രീയ വിമർശനങ്ങളാകാം, എന്നാൽ വ്യക്തി അധിക്ഷേപം പാടില്ലെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഭരണകൂടത്തിന്റെ വീഴ്ചകളെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആ അതില് അത് ആവശ്യമാണ്, അത് ജനാധിപത്യത്തിന്റെ ഭാഗമാണല്ലോ. പക്ഷേ രാഷ്ട്രീയമായിട്ടുള്ള വിമർശനങ്ങൾ അതൊക്കെ വേണം, അത് വേണ്ടതുമാണ്. അതേ അവസരത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള വിമർശനങ്ങൾ വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപത്തിലേക്ക് പോകാൻ പാടില്ല. അത് ഒരു നല്ല കാര്യമല്ല. പാർട്ടിയുടെ നയവും അത് തന്നെയാണ്. വ്യക്തിപരമായുള്ള അധിക്ഷേപത്തിലേക്ക് വിമർശനങ്ങൾ പോകാൻ പാടില്ല. എല്ലാവരും അത് സൂക്ഷിക്കേണ്ടതാണ്.
മലപ്പുറത്ത് നിന്ന് സ്വാലിഹ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുകയാണ്. സ്വാലിഹ, വലിയ വിമർശനമാണ് പി എം എ സലാമിനെതിരെ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്നത്. ഏറ്റവും മോശപ്പെട്ട ഭാഷയാണ് സലാമിന്റെ ഭാഗത്തുനിന്ന് വന്നത് എന്ന പൊതുവിമർശനം ഉയർന്നു വന്നതോടെയാണോ സലാമിനെ തള്ളി ഇപ്പോൾ ലീഗ് നേതൃത്വം രംഗത്ത് വന്നിരിക്കുന്നത്? ഇത് ലീഗിന്റെ നിലപാടല്ല, വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ പാടില്ല എന്നതാണോ ഇപ്പോൾ സാദിഖലി ശിഹാബ് തങ്ങൾ പറയുന്നത്?
മനു, കഴിഞ്ഞ ദിവസം വാഴക്കാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനത്തിലാണ് ഈ ഒരു അധിക്ഷേപ പ്രസംഗം പി എം എ സലാമിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോഴാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത് വലിയ വിവാദമായപ്പോഴും മുസ്ലിം ലീഗ് നേതാക്കൾ ഇതിൽ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ തന്നെ അദ്ദേഹത്തെ തള്ളിപ്പറയുകയാണ്. വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ പാടില്ല, രാഷ്ട്രീയ വിമർശനങ്ങളാകാം എന്നാണ് സാദിഖലി തങ്ങൾ പറയുന്നത്. പന്ത്രണ്ട് മണിക്ക് പി കെ കുഞ്ഞാലിക്കുട്ടിയും ഈ വിഷയത്തിൽ മാധ്യമങ്ങളെ കാണാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു കഴിഞ്ഞ ദിവസം സി പി ഐ എം തന്നെ പറഞ്ഞിരുന്നു, ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ വിമർശനത്തിന് സാധ്യമ സാധ്യത ഇല്ലാതാകുമ്പോൾ, അതിന് കഴിയാതിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ വ്യക്തി അധിക്ഷേപം നടത്തുന്നത്. തരം താണ നിലപാടാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. മുസ്ലിം ലീഗിന്റെ തന്നെ പാരമ്പര്യത്തെ കളങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് പി എം എ സലാമിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് സി പി ഐ എം ഇന്നലെ വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ലീഗ് നേതൃത്വം തന്നെ പി എം എ സലാമിനെ തിരുത്താൻ മുന്നോട്ട് വരുന്നത്.
അങ്ങനെ ഒരു നിലപാട് ലീഗ് നേതൃത്വം സ്വീകരിക്കുമ്പോഴും ഈ നിമിഷം വരെ പറഞ്ഞ വാക്ക് ഒരു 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 അക്ഷരം പോലും തിരുത്തിയിട്ടില്ല പി എം എ സലാം. അത് അതേപടി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ് സ്വാലി. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്.
മനു, ഈ വിഷയത്തിൽ പി എം എ സലാമിന്റെ പ്രതികരണം വീണ്ടും തേടിയിരുന്നു. പക്ഷെ അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. എന്തെങ്കിലും ഇക്കാര്യത്തിൽ വിശദീകരണമുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ പങ്കുവെക്കാം എന്നാണ് അദ്ദേഹം ഇന്ന് രാവിലെ പറഞ്ഞത്. ഇത്തരത്തിൽ ഒരു പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണത്തിന് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഉണ്ടായിട്ടില്ല. അതേസമയം പി കെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി തങ്ങളും ഒക്കെ ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം നൽകി കഴിഞ്ഞാൽ പി എം എ സലാം പ്രതികരണം പ്രതികരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കേണ്ടത്. മനു,
അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഉടനെ ഫേസ്ബുക്കിലൂടെയോ അതല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരുടെ മുൻപിലേക്കോ ഒരു തിരുത്തുമായി പി എം എ സലാം വരാനുള്ള സാധ്യതയുണ്ട് അല്ലേ?
മാധ്യമപ്രവർത്തകരുടെ മുമ്പിലേക്ക് ഇതിൽ തിരുത്തുമായി അദ്ദേഹം വരാൻ സാധ്യതയില്ല. ഈ ഫേസ്ബുക്കിൽ പങ്കുവെക്കാമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരു സമീപനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
ഓ
ഇന്നലെ രാത്രിയൊന്നും അദ്ദേഹത്തെ ഫോണിൽ തന്നെ ലഭ്യമല്ലാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. സാദിഖ് അലി തങ്ങളൊക്കെ വിദേശത്താണുള്ളത്. അവിടെ നിന്നാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പ്രസ്താവന ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ വലിയ വിവാദമായതോടെ മുസ്ലിം ലീഗ് നേതാക്കൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് സാദിഖ്
അതായത് അതൊരു തിരിച്ചടിയാകും, അത് ഒരു വലിയ വലിയ പ്രതിരോധത്തിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയുണ്ടാകും എന്ന തിരിച്ചറിവിലാണോ ഇപ്പോൾ ലീഗ് നേതൃത്വം സലാമിനെ തള്ളിക്കൊണ്ട് അല്ലെങ്കിൽ പ്രതികരിക്കാൻ നിർബന്ധിതരായ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്?
തീർച്ചയായും കഴിഞ്ഞ രാത്രിയൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇത് വലിയ ചർച്ചയായിരുന്നു. അതോടൊപ്പം തന്നെ വലിയ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരെ ഉയരുന്നുണ്ട്. സ്വാഭാവികമായും ഒരു മുസ്ലിം ലീഗ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾക്കൊന്നും ഈ മുതിർന്ന പോസ്റ്റുകളിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് പി എം എ സലാം, ആ ഒരു നിലയിലുള്ള നേതാക്കളൊന്നും ഇത്തരത്തിലുള്ള പ്രതികരണമൊന്നും സാധാരണ നടത്താറില്ല. അത് തന്നെയാണ് മുസ്ലിം ലീഗ്.
അല്ല, പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട് സ്വാലി, അവിടെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ സ്വാലി പറഞ്ഞതുപോലെ അങ്ങനെ നമ്മൾ കേൾക്കാറില്ല. പക്ഷേ ഈ പി എം എ സലാം സ്ഥിരമായിട്ട് ഈ നാവിനെല്ലില്ലാത്ത രീതിയിലുള്ള വർത്തമാനം പറയുന്നത് നമ്മൾ എത്രയോ തവണ കേൾക്കാറുണ്ട്. എത്രയോ തവണ സലാമിന്റെ നാവ് വാക്കുകൾ ലീഗിനെ പുരിവാലിൽ കൊണ്ട് ചാടിച്ചിട്ടുണ്ട്. എന്നിട്ടും എന്നിട്ടും പഠിക്കുന്നില്ല പി എം എ സലാം എന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം അഡ്രസ്സ് ചെയ്യേണ്ടതല്ലേ?
മനു, ഈ വിഷയത്തിൽ ഈ ജെൻഡർ പൊളിറ്റിക്സ് ഒക്കെയായി ബന്ധപ്പെട്ട് പി എം എ സലാമിന് അത്ര വലിയ ധാരണയില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അദ്ദേഹം ഒരു പ്രസംഗത്തിന്റെ ആവേശത്തിൽ അങ്ങനെ പറയുകയും ചെയ്തു. അതൊരു തെറ്റാണ്, അതൊരു പൊളിറ്റിക്കലി അതൊരു തെറ്റായ പ്രസംഗമായിരുന്നു എന്ന് പോലും ഇത് വലിയ വിവാദമായതിനു ശേഷം ഒക്കെയാണ് അദ്ദേഹത്തിന് തന്നെ മനസ്സിലാവുന്നത്.
അതായത് പറഞ്ഞത് എന്താണെന്നോ അതിന്റെ പ്രത്യാഘാതം എന്താണെന്നോ മനസ്സിലാക്കാനുള്ളൊരു ബോധ്യം പോലും പി എം എ സലാമിന് ഇല്ല എന്നാണോ സ്വാലി പറയുന്നത്?
ഇത് അങ്ങനെ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിൽ നടന്ന ഒരു സംഭവത്തിൽ അദ്ദേഹത്തിന് അത്തരം ഒരു വിഷയങ്ങൾ ഈ ജെൻഡർ പൊളിറ്റിക്സിലൊന്നും വലിയ ഒരു പ്രാവീണ്യമുള്ള ആളല്ല അദ്ദേഹം. ഒരു സാധാരണക്കാരെ സന്തോഷിപ്പിക്കാൻ അങ്ങനെ അങ്ങ് പ്രസംഗിച്ചു പോയതാണ്. പക്ഷെ അതൊരു തെറ്റാണെന്ന് പോലും ഇന്നലെ അദ്ദേഹത്തിന് മനസ്സിലായിരുന്നില്ല എന്നതാണ് വലിയ കൗതുകകരമായ കാര്യം, അത്ഭുതപ്പെടുത്തുന്ന വിഷയമാണ്.
കഷ്ടം.
പക്ഷെ പിന്നീട് ഇത് വലിയ വിവാദമായി, ഇതിൽ പ്രതിഷേധം വരുന്നു. സ്ത്രീയും പുരുഷനുമല്ലാതെ ഇതിന്റെ ഇടയിൽ ഒരു വിഭാഗമുണ്ടെന്ന് പി എം എ സലാമൊക്കെ തിരിച്ചറിയുന്നത്, അവർക്ക് അവകാശങ്ങളുണ്ടെന്നും അവരെ ഇങ്ങനെ മോശപ്പെട്ട രീതിയിൽ പറയുന്നതൊക്കെ തെറ്റാണെന്നും മനസ്സിലാവുന്നത് പിന്നീടാണ്. ഇത് വെറും ഒരു മുഖ്യമന്ത്രിക്കെതിരായ അധിക്ഷേപ പരാമർശം മാത്രമായിരുന്നില്ല ഇത് എന്ന് മനസ്സിലായത് പിന്നീടാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നേതാക്കൾ തന്നെ ഇത് തിരുത്താൻ മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. മനു.